ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ മാങ്ങാ സീസണല്ലേ. ഞങ്ങൾക്കിതാ നല്ല കടുമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഉപ്പിലിട്ട് കഴിക്കുന്നതിനും അതുപോലെ അച്ചാറിട്ട് കഴിക്കുന്നതിനൊക്കെ സൂപ്പർ മാങ്ങയാണ്. കാരണം അധികം വലിപ്പം വെക്കാത്ത ചെറിയ ചെറിയ മാങ്ങകളാണിത്. ഇതുപോലെ അത് കഴുകി വൃത്തിയാക്കി തുടച്ച് ഒരു കുപ്പിയിലാക്കി ഉപ്പ് മാത്രം ഇട്ട് നമുക്കിത് കുറേ ദിവസത്തേക്ക് എടുത്ത് വെക്കാം. ഏകദേശം 2-3 മാസം കഴിയുമ്പോഴേക്ക് തന്നെ നല്ല ഉഗ്രൻ ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷേ ഏകദേശം ഒരു 6 മാസമെങ്കിലും നമുക്കിത് എടുത്ത് വെക്കാം. അതും ഉപ്പ് മാത്രം ഇട്ട് ഒന്ന് കുലുക്കി നമുക്ക് കയ്യെത്താത്ത ദൂരത്ത് കൊണ്ടുവയ്ക്കാം. കഴുകിയിട്ടപ്പോൾ അതാ ആ കുപ്പി നിറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ വലിയ കുപ്പി തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുപ്പി മാറ്റി വലിയ കുപ്പിയിലാക്കി. ആ കുപ്പിയിൽ എന്തായാലും അത് മുഴുവനും അതിലേക്ക് എടുത്തിട്ടു. എന്നിട്ടിതാ ഉപ്പ് മാത്രം, പൊടിപ്പുണ്ടെങ്കിൽ പൊടിപ്പായാലും അല്ലെങ്കിൽ പല്ലുപ്പായാലും കുഴപ്പമില്ല, ഇട്ട് നമുക്കിത് നന്നായിട്ട് കുലുക്കി സൂക്ഷിച്ച് വെക്കണം. ഇടയ്ക്കൊന്ന് കുലുക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഏകദേശം ഒരു 2-3 മാസം കഴിയുമ്പോഴേക്കിതാ ഈ പരുവമായിട്ടോ. ഉപ്പിൻ്റെ പകുതി മാത്രമേ ഉള്ളൂ. ഇത് കഴിക്കുന്നതിന് സൂപ്പറാണ്. ഇങ്ങനെ എന്തായാലും ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.